രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ പൃഥ്വിരാജ് നായകനായ ആദം ജോൺ എന്ന ചിത്രത്തിൽ പറഞ്ഞു പോകുന്ന ഒരു കാര്യമുണ്ട്. വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന ചില അശുദ്ധ ബലികളെക്കുറിച്ചുള്ള, ചില നരബലികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ.
പ്രത്യേകിച്ചും ഹ്യൂമൻ സാക്രിഫൈസിങ്ങിനെ കുറിച്ച്. ക്രിസ്ത്യൻ മിഷനറിമാർ, പുരോഹിതന്മാർ, യഹൂദ വംശത്തിൽ ജനിച്ച പെൺകുട്ടികൾ, ഇവരെയൊക്കെയാണ് സാധാരണ ബലി കൊടുക്കാനായി തിരഞ്ഞെടുക്കുന്നത്. നാല് വർഷത്തിലൊരിക്കലെങ്കിലും ഈ ചടങ്ങ് നടത്തിയിരിക്കണം. അതിനവർക്ക് ചില പ്രത്യേക ദിവസങ്ങളുണ്ട്. അവരുടെ വിശ്വാസമനുസരിച്ച് ദൈവത്തിനു മുമ്പിൽ സാത്താൻ പരാജയപ്പെട്ടതിന്റെ ഓർമ്മ പുതുക്കുന്ന ഏത് ദിവസം വേണേലും അവനെ സന്തോഷിപ്പിക്കാനായി അവർക്കിത് നടത്താം. Christmas, fortieth Friday, Good Friday, Easter, അങ്ങനെ ഏത് ദിവസം വേണേലും.
ഹാലോവിൻ ദിവസത്തെക്കുറിച്ച് ഇവിടെ എടുത്തു പറയുന്നില്ല എങ്കിലും ആന്റോൺ ലാവെ എന്ന പ്രശസ്തനായ സാത്താനിക പുരോഹിതൻ പറയുന്നു. ചർച്ച് ഓഫ് സാത്താൻ എന്ന സഭയുടെ സ്ഥാപകനാണ് ആന്റോൺ എസ് ലാവെ. ഇന്ന് നാം കാണുന്ന രീതിയിൽ സാത്താൻ വർഷിപ്പ് ഇത്ര അധികം പ്രചാരം നേടാൻ കാരണമായത് ഈ വ്യക്തി മൂലമാണ്.